നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ടൗൺ UPS-ന്റെ മുൻപിൽ നിൽക്കുകയാണ്. ഇന്ന് പ്രവേശനോത്സവത്തിന് എല്ലാം സെറ്റ്, എല്ലാം സെറ്റെന്നാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ മുദ്രാവാക്യം തന്നെ എഴുതിയിരിക്കുന്നത്. ധാരാളം കുഞ്ഞു കുരുന്നുകൾ, ഏകദേശം 500ഓളം കുഞ്ഞു കുരുന്നുകൾ ഇന്ന് ഇവിടെ അധ്യാപകൻ അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
കൊല്ലം ഗവൺമെന്റ് ടൗൺ UPS-ൽ എല്ലാം സെറ്റ്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കൊല്ലം കളക്ട്രേറ്റിന് സമീപത്തുള്ള ടൗൺ UPS-ൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മുകേഷ് MLA ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിന്റെ ചരിത്രവും കേരളത്തിന്റെ സംസ്കാരവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മറ്റെന്തിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിവസമാണ് ഈ പ്രവേശനോത്സവം. കൊച്ചു കുരുന്നുകൾ ഇങ്ങനെ പുതിയൊരു ലോകത്തേക്ക് കാൽ വയ്ക്കുന്ന ഈ സുദിനം.
500ഓളം കുരുന്നുകളും അവരുടെ രക്ഷകർത്താക്കളും ചേർന്ന് സ്കൂൾ അങ്കണത്തെ ഒരു ഉത്സവ പ്രതീതിയിൽ എത്തിച്ചു. പുത്തനുടുപ്പുകളും ബാഗും കുടയും ബുക്കുകളുമായി കുഞ്ഞു ബാല്യങ്ങൾ കൂട്ടുകാരുമായി സൗഹൃദം പങ്കുവച്ചു. ചിത്രപ്പണികളും ടെലിവിഷൻ സെറ്റും കളിക്കോപ്പുകളും നിറച്ച ക്ലാസ് മുറികൾ കുട്ടികളെ സന്തോഷവാരാക്കിയെങ്കിലും ഇതിനിടയിൽ ചില വിതുമ്പലുകളും കാണാമായിരുന്നു.